ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Aquaman and the Lost Kingdom എന്ന സിനിമയുടെ കഥയാണ്. ഈ സിനിമയ്ക്ക് ഒരു ഫസ്റ്റ് പാർട്ട് ഉണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ കാണാൻ ശ്രമിക്കുക. അക്വാമാന്റെ കഥയിലെ ആദ്യത്തെ ഭാഗത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടിപ്പോ 4 വർഷമായി. തന്റെ സഹോദരനായ ഓമിന്റെ കയ്യിൽ നിന്നും രാജ്യം മൊത്തം പിടിച്ചു വാങ്ങിയതിനു ശേഷം ആർത്തറാണ് ഇപ്പോൾ അറ്റ്ലാന്റിസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർത്തറിനൊരു പ്രണയം ഉണ്ടായിരുന്നല്ലോ, മേറ. അവർ തമ്മിലുള്ള കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർക്കൊരു ആൺകുട്ടിയാണ് ജനിച്ചിരിക്കുന്നത്. അവന്റെ പേര് ആർത്തർ ജൂനിയർ എന്നാണ്. കുറേയേറെ ദുഷ്ടചിന്തകളൊക്കെ ഉണ്ടെങ്കിലും ഓം ഒരു കിടിലം ഭരണാധികാരി തന്നെയായിരുന്നു. അയാളുടെ കയ്യിൽ നിന്ന് കിരീടം പിടിച്ചു വാങ്ങിയിട്ട് ആർത്തറാണല്ലോ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. പക്ഷെ ആർത്തറിനാണെങ്കിൽ ഒരു രാജാവായിട്ട് ജീവിക്കാനൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ രാജ്യസഭ കൂടുമ്പോൾ ഏത് സമയം അവൻ സിംഹാസനത്തിലിരുന്ന് ഉറക്കമാണ്. അങ്ങനെ രാജാവും അതോടൊപ്പം തന്നെ അച്ഛനും നല്ലൊരു ഭർത്താവും ഒക്കെ ആയിട്ട് ആർതറിന്റെ ജീവിതം ഇങ്ങനെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാത്രി ആർതറും അവന്റെ അച്ഛനായ ടോമും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചപ്പുറത്തായിട്ട് അവന്റെ മകനായ ജൂനിയറും ഇരിക്കുന്നുണ്ട്. മകനാണെങ്കിൽ അവിടുത്തെ അക്വേറിയത്തിലെ മീനിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അതിനിടയിലാണ് ആർതറും അവന്റെ അച്ഛനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവന്റെ മകൻ വളർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ സമയമാവുമ്പോഴേക്കും ആ അക്വേറിയത്തിലിരിക്കുന്ന മീനുകളുമായിട്ട് ജൂനിയറിന് സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ അത്ഭുതത്തോടെയാണ് ആർതർ അതൊക്കെ നോക്കിക്കാണുന്നത്. തനിക്കുള്ള അതേ കഴിവ് തന്റെ മകനും കിട്ടിയിരിക്കുന്നു എന്നൊക്കെ കാണുമ്പോൾ അവന് ശരിക്കും സന്തോഷമായി. ഇനി കാണിക്കുന്നത് ഡേവിഡിനെയാണ്. അക്വാമാനോട് ഇപ്പോഴും എങ്ങനെ പ്രതികാരം ചെയ്യാം എന്ന് നോക്കിക്കൊണ്ട് നടക്കുകയാണ് ഈ ഡേവിഡ്. അതിനുവേണ്ടി അറ്റ്ലാന്റിയൻ എന്ന സാമ്രാജ്യത്തിന്റെ ചില കാര്യങ്ങളൊക്കെ അയാളുടെ സ്യൂട്ടൊക്കെ അയാൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് റെഡിയാക്കിയാൽ മാത്രമേ ബ്ലാക്ക് മാൻഡ എന്ന പേരുള്ള അയാളുടെ രണ്ടാമത്തെ രൂപത്തിലേക്ക് അയാൾക്ക് മാറാൻ സാധിക്കത്തുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ആ സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് തന്റെ സ്യൂട്ടൊക്കെ റെഡിയാക്കി അക്വാമാന്റെ അടുത്ത് പ്രതികാരം ചെയ്യാൻ വേണ്ടി നടക്കുകയാണ് ഇയാൾ. ഈ ഡേവിഡിന്റെ ഗ്യാങ്ങിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുണ്ട്. ഇയാളുടെ പേര് ഷിൻ എന്നാണ്. ഡേവിഡ് പറഞ്ഞതനുസരിച്ചിട്ട് ആ അറ്റ്ലാന്റിയൻ ടെക്നോളജി അന്വേഷിച്ച് അയാളും മറ്റൊരാളും കൂടെ വേറൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും അവർക്ക് എന്തൊക്കെയോ റീഡിങ് കിട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്നിട്ടാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെയൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടുത്തെ ഐസ് മൊത്തം ഇടിയാൻ തുടങ്ങിയത്. അത് കാണുന്ന അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് അവർ രണ്ടുപേരും താഴേക്ക് വീണു പോവാണ്. അവരൊരു കിടങ്ങ് പോലുള്ള ഒരു സ്ഥലത്തേക്കാണ് ചെന്ന് വീണിരിക്കുന്നത്. ആ വീഴ്ചയിൽ ഈ ഷിന്നിന്റെ കൂടെയുള്ള ആളുടെ കാലിനാണെങ്കിൽ നല്ല രീതിയിൽ പരിക്കും പറ്റിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ കിടങ്ങിന്റെ അറ്റത്തായിട്ടൊരു സൗണ്ട് കേൾക്കുന്നത്. ഷിൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ഐസിനിട്ട് എന്തോ ഒരു സാധനം ഇടിച്ചോണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ തന്നെ ആ സാധനം എന്താണെങ്കിലും അതെല്ലാം ഇടിച്ചു പൊളിക്കും എന്ന കാര്യം ഷിന്നിന് മനസ്സിലായി. പെട്ടെന്നാണ് ഈ ഷിന്ന് വന്ന വണ്ടിയും കൂടെ മുകളിൽ നിന്ന് താഴേക്ക് വന്ന് വീഴുന്നത്. അതോടൊപ്പം താഴെയുള്ള ഐസിന്റെ ഭാഗങ്ങൾ കൂടെ പൊളിയാൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു ജീവി ആ ഐസ് മൊത്തം പൊളിച്ചിട്ട് അതിന്റെ ടെന്റക്കിൾ അങ്ങോട്ട് നീട്ടുന്നത്. അത് നേരെ ചെന്നിട്ട് അവിടെ താഴെ വീണ് കിടക്കുന്ന ആളെയാണ് പിടിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് അയാളെയും കൊണ്ട് അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ഷിന്നാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അയാൾ പെട്ടെന്ന് തന്നെ ഡേവിഡിനെയും കൂട്ടരെയും കാര്യങ്ങൾ അറിയിക്കുന്നു. അതിനെ തുടർന്ന് അവരുടനെ തന്നെ അങ്ങോട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ആ ജീവി വന്ന വഴി അകത്തേക്ക് നടക്കാൻ തുടങ്ങി. അതിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവർ കാണുന്നത്. അവിടെയുള്ള ഐസിന്റെ അകത്തൊക്കെ ഓരോരോ ജീവികൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവരൊരു അറ്റ്ലാന്റിയൻ ടെക്നോളജി നോക്കിക്കൊണ്ട് നടക്കുകയാണെന്ന്. അത് ഐസിന്റെ അടിയിലാണ് പെട്ടിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഐസ് ഉരുക്കാൻ വേണ്ടി അവർ ഭൂമിയെ നന്നായിട്ട് ചൂടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചുരുക്കി പറഞ്ഞ അവരൊരു ഗ്ലോബൽ വാമിംഗ് തന്നെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ തുടർന്നിട്ടാണ് ആ ഐസെല്ലാം ഉരുകി അവർക്ക് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ സാധിച്ചത്. അങ്ങനെ കുറെ കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അവരിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന് താഴെയായിട്ട് അറ്റ്ലാന്റിയൻസിന്റെ ഒരു ഷിപ്പിന്റെ സാന്നിധ്യം അവർ കാണുന്നുണ്ട്. ആ ഷിപ്പ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ ടെക്നോളജിയും കിട്ടും. അങ്ങനെ വരുമ്പോൾ ഈ ഡേവിഡിന്റെ ആ സ്യൂട്ടും റെഡിയാക്കാൻ സാധിക്കും. അങ്ങനെ അവർ താഴേക്ക് പോകാൻ വേണ്ടി വേഗം തന്നെ അവിടെയുള്ള തടാകത്തിലേക്ക് ചാടുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവരെല്ലാവരും താഴേക്ക് നീന്താൻ തുടങ്ങി. അവരിങ്ങനെ താഴേക്ക് പോകും തോറും കണ്ണ് തള്ളിപ്പിക്കുന്ന കാഴ്ചകളാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മുഴുവൻ സാമ്രാജ്യം തന്നെ ഐസിന്റെ അടിയിൽ പെട്ടുകിടക്കുന്ന കാഴ്ചയാണ് അവർ കാണുന്നത്. അങ്ങനെ കുറെ താഴെ എത്തി അവിടെയൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ജീവി വീണ്ടും വന്ന് അവരെ അറ്റാക്ക് ചെയ്യുന്നത്. ഇത്തവണ ഒരു ടെന്റക്കിളല്ല, കുറെ ടെന്റക്കിൾസ് പുറത്തേക്ക് വരുന്നുണ്ട്. ആ ടെന്റക്കിൾസ് എല്ലാം ചേർന്നിട്ട് അങ്ങോട്ട് വന്ന മുഴുവൻ ആളുകളെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫൈറ്റിനിടയിൽ വളരെ ദൂരേക്കാണ് ഡേവിഡ് തെറിച്ചു പോകുന്നത്. താഴെ വീണ് കഴിഞ്ഞ് അയാൾ അവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഷിപ്പുമായി ബന്ധപ്പെട്ട കുറെ സാധനങ്ങൾ അവിടെ ചിതറി കിടക്കുന്നുണ്ട്. ഡേവിഡ് അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ ഒരു അശരീരി കേൾക്കുന്നത്. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ശൂലം വീണ് കിടക്കുന്നുണ്ട്. പക്ഷെ അത് രണ്ടായി കട്ടായിട്ടിരിക്കുകയാണ്. ഡേവിഡ് വേഗം അങ്ങോട്ട് ചെന്നിട്ട് ആ ശൂലത്തിന്റെ രണ്ട് ഭാഗങ്ങളും ചേർത്ത് പിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്തോ ഒരു വല്ലാത്ത എനർജി ഡേവിഡിന്റെ ശരീരത്തിലേക്ക് കയറുന്നുണ്ട്. മാത്രമല്ല ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയും കൂടെ അയാൾ കാണുകയാണ്. അതൊരു ഭീകരയുടെ തൊട്ടടുത്തായി ആ ശൂലവും കിടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ താൻ ഇത്രയും നേരം കണ്ട കാഴ്ചകളൊക്കെ സത്യമാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അങ്ങനെ 5 മാസങ്ങൾ കഴിഞ്ഞു. ഈ ഗ്ലോബൽ വാർമിംഗുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഭൂമിയിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ ന്യൂസിൽ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടുകൊണ്ട് തന്റെ വീട്ടിലിരിക്കുകയായിരുന്നു ആർതർ. ഇപ്പോൾ അവനൊന്ന് മയങ്ങിയിട്ടുണ്ട്. അതിനിടയിലാണ് വളരെ ധൃതിയിൽ മേയർ അങ്ങോട്ട് വരുന്നത്. അവൾ ഉടനെ തന്നെ ആർതറിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് കാര്യം പറയാണ്. അതായത് കൊട്ടാരത്തിൽ അർജന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, നീ ഉടനെ തന്നെ അങ്ങോട്ട് വരണം എന്നാണ്. ആ മീറ്റിംഗ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൗൺസിലിലെ പ്രധാനികൾക്ക് പറയാനുള്ളത് ആ ഗ്ലോബൽ വാർമിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ആ ഗ്ലോബൽ വാർമിംഗ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കടലിനും അത് നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഉപരിതലത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അത് ശരിയായിരിക്കാം, പക്ഷെ നമ്മളെപ്പോലുള്ള ഒരു ജനത കടലിന്റെ അടിയിൽ ജീവിക്കുന്നുണ്ട് എന്ന കാര്യം ഉപരിതലത്തിലെ മനുഷ്യർക്ക് അറിയത്തില്ല. ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ള ആളുകൾ കടലിന്റെ അടിയിൽ ജീവിക്കുന്നുണ്ട് എന്ന കാര്യം ഉപരിതലത്തിലെ മനുഷ്യരെ അറിയിക്കണം. എന്നിട്ട് അവിടുത്തെ സയന്റിസ്റ്റുകളുമായിട്ടൊരു മീറ്റിംഗ് നടത്തണം. നമ്മുടെ ടെക്നോളജിയും അവരുടെ ടെക്നോളജിയും വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്താം. ഇതല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല എന്നാണ് ആർതർ പറയുന്നത്. പക്ഷെ ആ കൗൺസിലുള്ള ആളുകളൊന്നും അതിന് സമ്മതിക്കുന്നില്ല. നമ്മൾ എന്നെങ്കിലും ഉപരിതലത്തിലെ മനുഷ്യരുടെ മുന്നിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ ആ ദിവസം അവരെന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനുള്ള ഒരു ദിവസമായിരിക്കും, പോകാൻ പോകുന്നില്ല എന്ന വാശിയിലാണ് ആ കൗൺസിലിൽ എല്ലാവരും ഇരിക്കുന്നത്. എന്നാൽ ആർതർ ആണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൻ എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ഇതേ സമയം തന്നെ ഡേവിഡും കൂട്ടരും കൂടെ ആ അറ്റ്ലാന്റിയൻ ഷിപ്പൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അവരെല്ലാവരും ആ ഷിപ്പിൽ കയറിയിട്ട് ഇപ്പോൾ അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന സാമ്രാജ്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഷിപ്പിലെ ടെക്നോളജികളൊക്കെ വെച്ചിട്ട് ഡേവിഡ് അവന്റെ സ്യൂട്ടൊക്കെ റെഡിയാക്കിയിരിക്കുകയാണ്. ഇപ്പോഴവന് രണ്ട് തരത്തിലുള്ള പവറുകളാണുള്ളത്. ഒന്ന് ആ സ്യൂട്ടിന്റെ പവറും രണ്ട് ആ ശൂലത്തിന്റെ പവറും. ഇനിയിപ്പോൾ അക്വാമാനെ കൊല്ലുക എന്ന് പറയുന്നത് അവന് സിമ്പിളായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അങ്ങനെ കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം അറ്റ്ലാന്റിസ് എന്ന സാമ്രാജ്യത്തിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് അവരവരുടെ ഷിപ്പ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി അവർക്ക് അറ്റ്ലാന്റിസിന്റെ അകത്ത് കയറിയിട്ട് ചില കാര്യങ്ങൾ കൂടെ സംഘടിപ്പിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോ അങ്ങോട്ട് പോകാൻ പോകുന്നത് ഒക്ടോബോട്ട് എന്നു പേരുള്ള നീരാളിയെ പോലെ ഇരിക്കുന്ന ഒരു തരത്തിലുള്ള ഷിപ്പിലാണ്. വളരെ പുരാതനമായിട്ടുള്ള ഒരു നിർമ്മിതിയാണത്. അത് ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരം ഇന്ധനം വേണം. അതിന്റെ പേര് ഓറി കാൽക്കം എന്നാണ്. ആ ഇന്ധനം വളരെ കുറച്ചേ അവരുടെ കയ്യിലുള്ളൂ. ബാക്കിയെല്ലാം അറ്റ്ലാന്റിസിന്റെ അകത്തെ പ്രത്യേക രീതിയിലുള്ള ഒരു വാൾട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഡേവിഡ് ഇപ്പോൾ രണ്ടുപേരെയും കൂട്ടി അങ്ങോട്ട് പോകാൻ തയ്യാറെടുക്കുന്നത്. ഈ ഓറി കാൽക്കം എന്ന് പറയുന്നത് ആ ഒക്ടോബോട്ട് ഓടിക്കാനുള്ള ഇന്ധനമാണ് എന്ന് മാത്രമാണ് ഡേവിഡ് ഷിന്നിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഓറി കാൽക്കം എന്ന് പറയുന്നത് അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതെന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. അങ്ങനെ അവർ വേഗം തന്നെ ആ ഒക്ടോബോട്ടുകളുടെ അകത്തേക്ക് കയറിയിട്ട് അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന ആ സാമ്രാജ്യത്തിലേക്ക് യാത്രയാവുകയാണ്. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ആരും അറിയാതെ തന്നെ അവരതിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ഓറി കാൽക്കുമിരിക്കുന്ന വാൾട്ടിന്റെ അകത്തെത്തി അതെല്ലാം കളക്ട് ചെയ്യാൻ തുടങ്ങി. കുറെ എണ്ണമൊക്കെ ശേഖരിച്ച് കഴിയുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഒരു അലാറം അടിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ എത്രയും പെട്ടെന്ന് അറ്റ്ലാന്റിസിന്റെ അകത്തേക്ക് വരാൻ പറയാണ്. ഡേവിഡിന്റെ ആ ഓർഡർ കിട്ടുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ ആ ഷിപ്പും സ്റ്റാർട്ടാക്കിയിട്ട് അറ്റ്ലാന്റിസ് എന്ന സാമ്രാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. ഈ അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന സാമ്രാജ്യത്തെക്കുറിച്ച് ഷിന്നിന് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതൊക്കെ അയാൾ നേരിട്ട് കാണുകയാണ്. അതുകൊണ്ട് തന്നെ അയാളാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അതിന്റെ അകത്തേക്ക് പ്രവേശിച്ച ഉടനെ തന്നെ അറ്റ്ലാന്റിസിന്റെ സെക്യൂരിറ്റി സിസ്റ്റംസ് എല്ലാം സംഭവം അറിഞ്ഞിട്ടുണ്ട്. അവരവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ആ ഷിപ്പിനാണെങ്കിൽ ഒരു പ്രൊട്ടക്ഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യുന്നതൊന്നും ആ ഷിപ്പിനെ ഏൽക്കുന്നില്ല. അങ്ങനെ തുടരെ തുടരെ അവരിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഷിപ്പിനകത്ത് ഷിൻ തന്നെ ഉണ്ടാക്കി വെച്ച മറ്റൊരു ടെക്നോളജി ഉണ്ട്. അതൊരു സോണിക് കാനോൺ ആണ്. അവരിങ്ങനെ വെടിവെക്കുന്നത് കാണുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ ആ കാനോൺ ഓണാക്കുകയാണ്. അതിൽ നിന്നും വളരെ ശക്തമായിട്ടുള്ള സോണി തന്നെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിനക്കൊരു പ്രത്യേക സ്യൂട്ട് വേണം. ഈ സ്യൂട്ട് നീ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് അദൃശ്യനായിട്ട് അങ്ങോട്ട് ചെല്ലാൻ സാധിക്കും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് ഞങ്ങളോട് ഫോൺ വഴി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിന്റെ കൂടെ ഞങ്ങൾ മറ്റൊരു സാധനത്തിനും കൂടെ അയക്കുകയാണ്. ഇത് ജനറ്റിക്കലി മാറ്റം വരുത്തിയ ഒരു നീരാളിയാണ്. ഇതിന്റെ പേര് ടോപ്പോ എന്നാണ്. നമ്മൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് ഇവൻ നിന്നെ സഹായിക്കും എന്നൊക്കെയാണ് രാജാവും രാജ്ഞിയും പറയുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആർതർ ടോപ്പോയിനും കൂട്ടി നേരെ സഹാറ മരുഭൂമിയിലെ ഓമിനെ തടവിലാക്കിയ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയം അവിടെയുള്ള ഭീകര ജീവികളൊക്കെ ഓമിനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആർതർ അങ്ങോട്ട് ചെല്ലുന്നത്. അതിനുശേഷം ആ ജീവികളുമായിട്ട് ഒരു ഗംഭീര ഫൈറ്റാണ് നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആർതർ എല്ലാത്തിനെയും ഇടിച്ചിടുകയും ചെയ്യുന്നു. ഈ സമയം ഓമിന്റെ അവസ്ഥയാണെങ്കിൽ വളരെ പരിതാപകരമാണ്. അവന് സർവൈവ് ചെയ്യാനുള്ള കുറച്ച് വെള്ളം മാത്രമേ അവിടുത്തെ കാവൽക്കാർ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ മെലിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ് അവൻ നിൽക്കുന്നത്. പെട്ടെന്ന് ആർതർ അങ്ങോട്ട് വന്നത് കണ്ട് അവനാകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. നീയല്ല എന്നെ ഇവിടെ തടവിലാക്കിയത്, പിന്നെ എന്തിനാണ് നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നാണ് ഓം ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആർതർ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഉടനെ തന്നെ നമുക്ക് ആ ഡേവിഡിനെ കണ്ടുപിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഭൂമി മൊത്തം നശിപ്പിക്കും എന്നൊക്കെയാണ് ആർതർ പറയുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഓം അവനെ സഹായിക്കാമെന്ന് സമ്മതിക്കുന്നു. പക്ഷേ ഓമിന് ഇതുവരെയായിട്ടും ആർതറിനോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഒരു അലാറം അടിക്കുന്നത്. ഇനിയും കൂടുതൽ ആളുകൾ അങ്ങോട്ട് വരും എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് രണ്ട് വലിയ ജീവികൾ അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ആർതർ ആണെങ്കിൽ പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നു. അതിനുശേഷം നേരെ ആ ജീവികളുടെ അടുത്തേക്ക് ചെന്നിട്ട് അതിന്റെ പുറത്തിരിക്കുന്ന രണ്ടാളുകളെ ഇടിച്ചു വീഴ്ത്താണ്. അങ്ങനെ അവരെയൊക്കെ ഇടിച്ചിട്ടതിന് ശേഷം ആർതർ ഓമിനെയും കൂട്ടി നേരെ ആ ജീവികളുടെ പുറത്തേക്ക് കയറുന്നു. അങ്ങനെ അവർ വളരെ വേഗത്തിൽ അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയം വേറെയും കുറെ ആളുകൾ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി വളരെ വേഗത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവികൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അവിടെയുള്ള പാറകളൊക്കെ വളരെ വേഗത്തിൽ തുരക്കാൻ അവറ്റകൾക്ക് സാധിക്കും. അതെല്ലാം തുരന്നുകൊണ്ടാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ പാറകളെല്ലാം തുരന്ന് ആ മരുഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വരുന്നു. അതിനുശേഷം വേഗം തന്നെ അവിടെ നിന്ന് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് വേറെയും കുറെ ജീവികൾ അങ്ങോട്ട് വരുന്നത്. അതിലൊരെണ്ണം വന്ന ഉടനെ തന്നെ ആർതറിനെയാണ് പിടിക്കുന്നത്. ഈ സമയം ആർതറാണെങ്കിൽ നൈസ് പുറകെയാണ് പോകുന്നത്. അങ്ങനെ കുറെ ഓടി അവൻ തളർന്ന് താഴേക്ക് വീഴാണ്. നല്ല രീതിയിൽ തളർന്നുകൊണ്ട് തന്നെ ദേഹത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഓമിന് അവന്റെ ശക്തികളൊക്കെ തിരിച്ചു കിട്ടാണ്. അവനിപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ കടലിൽ നിന്ന് മുകളിലേക്ക് ചാടി അവൻ എല്ലാവരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്തെ ഫൈറ്റിനുള്ളിൽ തന്നെ അവൻ എല്ലാ ജീവികളെ ഇടിച്ച് തെറിപ്പിച്ച് കളയുന്നു. ഈ സമയം ആർതർ ആണെങ്കിൽ മറ്റൊരാളുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അയാൾ ആർതറിനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ഓം അങ്ങോട്ട് ചെന്നിട്ട് അയാളെ ഇടിച്ച് താഴേക്കിടുന്നു. ഈ സമയമാകുമ്പോഴേക്കും ടോപ്പോയും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ വേറെയും കുറെ ജീവികൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വേഗം ടോപ്പോയുടെ കൂടെ കടലിലേക്ക് ചാടുകയാണ്. ഇതേ സമയം ഡേവിഡും ടീമും കൂടെ ആ ഓറി കാൽക്കവും എടുത്തിട്ട് ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് അവർ ഭൂമി ചൂടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ ഇട്ടിട്ട് ആ ഓറി കാൽക്കത്തിലെ ഗ്യാസൊക്കെ അവർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവങ്ങളൊക്കെ ഷിൻ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഈ ഓറി കാൽക്കം വെച്ചിട്ടാണ് അവർ ഭൂമി ഹീറ്റാക്കുന്നത് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ ഡേവിഡിനോടൊരു കാര്യം പറയാൻ തുടങ്ങി. അതായത് നീ ഈ സാധനം കൂടുതലായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഭൂമിയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ശക്തിയാണ് നമ്മൾ അൺലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന് നീ എന്നെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ദേ നീ അവിടെ ഒരു കാട് കണ്ടില്ലേ, അതിനകത്ത് ഭീമാകാരമായ പല ജീവികളും ജീവിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ നീ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ആ കാട്ടിൽ ജീവിക്കേണ്ടി വരും എന്നാണ് ഡേവിഡ് പറയുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവന്റെ കൂടെ നിൽക്കാന്നല്ലാതെ ഷിന്നിന് മറ്റൊരു നിവൃത്തിയുമില്ല. ഇതേ സമയം ഓമോ ആർത്തറും കൂടെ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ ഡേവിഡ് എവിടെയാണുള്ളത് എന്ന കാര്യം ഇപ്പോൾ ഓമിന് അറിയത്തില്ല. പക്ഷെ അത് അറിയുന്ന വേറൊരാളുണ്ട്. കടലിൽ ജീവിക്കുന്ന ഒരു തരത്തിലുള്ള ജീവികളാണവ. അതിന്റെ തലവനെ കിങ്ഫിഷ് എന്നാണ് അവർ വിളിക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ഷിപ്പുകളൊക്കെ കടത്തിക്കൊണ്ടുവന്നിട്ടാണ് അവരങ്ങനെ ഒരു സാമ്രാജ്യം തന്നെ പണിതിരിക്കുന്നത്. ആ സ്ഥലത്തേക്കാണ് ഓം ആർതറിനെയും കൊണ്ട് പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയതിനു ശേഷം അവർ ആ കിങ്ഫിഷിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ തിരക്കാൻ തുടങ്ങി. ഡേവിഡ് എവിടെയാണുള്ളതെന്ന് പറഞ്ഞു തരാനാണ് അവരിപ്പോൾ ആവശ്യപ്പെടുന്നത്. പക്ഷെ കിങ്ഫിഷ് പറയുന്നത് ഡേവിഡ് ഇപ്പോൾ ഇങ്ങോട്ട് വരാറില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അറിയത്തില്ല എന്നാണ്. അത് കളവാണ് പറയുന്നത് എന്ന കാര്യം ആർതറിന് മനസ്സിലായി. ഇനി ഒരു ഫൈറ്റിലൂടെ അല്ലാതെ അവനെ കൊണ്ട് അത് പറയിപ്പിക്കാൻ പറ്റത്തില്ല എന്ന കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഗംഭീര ഫൈറ്റാണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നത്. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ആർതർ ആണെങ്കിൽ ആ കിങ്ഫിഷിനെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങി. ഡേവിഡ് എവിടെയാണുള്ളതെന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ഉടനെ തന്നെ ഇവിടെ മരിച്ചു വീഴും എന്നൊക്കെയാണ് ആർതർ പറയുന്നത്. ശരിക്കും ശ്വാസം മുട്ടാൻ തുടങ്ങുമ്പോൾ കിങ്ഫിഷ് അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഡേവിഡ് എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് സൗത്ത് പസഫിക്കിലെ പൊട്ടിത്തെറിക്കാനായിട്ടുള്ള ഒരു അഗ്നിപർവ്വതമുണ്ട്, ഡെവിൾസ് ഡീപ്പ് എന്നാണ് ആ സ്ഥലത്തിനെ പറയുന്നത്. അവിടെയുള്ളൊരു കാട്ടിലാണ് ഡേവിഡിന്റെ ഹൈഡ് ഔട്ട് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ കിങ്ഫിഷ് ഇപ്പോൾ പറയുന്നത്. ഇതേ സമയം തന്നെ ഡേവിഡ് ആണെങ്കിൽ നേരത്തെ കണ്ട ആ ഭീകര രൂപത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അക്വാമാനെക്കാളും കൂടുതൽ ശക്തി നിന്നിലേക്ക് വരും, പക്ഷെ ആ ശക്തി ആർജിക്കാൻ നീ ഇതുവരെയായിട്ടും പ്രിപ്പയർഡ് ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ AQUAMAN നിന്റെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് എനിക്ക് സെൻസ് ചെയ്യാൻ സാധിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ രൂപം അവനോട് പറയുന്നത്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നാണ് ഡേവിഡ് ചോദിക്കുന്നത്. പക്ഷെ അതിന് മറുപടി പറയുമ്പോഴേക്കും ആ രൂപം അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. അത് അവിടെ നിന്ന് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്താണ് എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടി ഷിൻ അങ്ങോട്ട് വരുന്നത്. അത് കണ്ടതുകൊണ്ടാണ് ആ രൂപം അവിടെ നിന്ന് അപ്രത്യക്ഷമായത്. ഷിൻ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ ഡേവിഡ് ആണെങ്കിൽ ഒന്നും പറയാതെ അവിടുത്തെ ആ ഡോർ ക്ലോസ് ചെയ്യാണ്. ഇതേ സമയം തന്നെ ആർതറും ഓമും കൂടെ ആ ഡെവിൾസ് ഡീപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ നേരത്തെ നീന്തലിന് ശേഷം അവരതിന്റെ തീരത്തേക്ക് കയറിയിട്ടുണ്ട്. ടോപ്പോയ് അവരുടെ കൂടെ തന്നെയാണ്. ഈ സമയം ആർതർ ടോപ്പോയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നീ ഉടനെ തന്നെ അറ്റ്ലാന്റിസിലേക്ക് ചെന്നിട്ട് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെയാണ് ആർതർ ടോപ്പോയുടെ അടുത്ത് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ടോപ്പോ വേഗം തന്നെ അറ്റ്ലാന്റിസിലേക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ അവൻ പോയി കഴിയുമ്പോൾ ഓമും ആർതറും കൂടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്ന് അവരിപ്പോൾ ആ കാട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഓമിന് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അവൻ ആ കാര്യം പറയുമ്പോഴാണ് ആർതർ അവിടെയുള്ള ഒരു കൂറയെ കാണുന്നത്. അവൻ വേഗം തന്നെ അതിനെ പിടിച്ചിട്ട് ഓമിന് കൊടുക്കുകയാണ്. ഉപരിതലത്തിലായിരിക്കുമ്പോൾ ഞാൻ ഇതിനെയൊക്കെ കഴിക്കാറുണ്ട്, നീ ഒന്ന് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ആണെന്നും പറഞ്ഞിട്ടാണ് ആർതർ ആ കൂറയെ അവന്റെ കയ്യിൽ കൊടുക്കുന്നത്. ഓമാണെങ്കിൽ അത് കിട്ടിയ ഉടനെ തന്നെ അതിനെ കഴിക്കുകയും ചെയ്യുന്നു. അതിന്റെ രുചി ഓമിന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവർ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഒരിടത്തെത്തുമ്പോഴാണ് അവർ വലിയൊരു ചിത്രശലഭത്തെ കാണുന്നത്. അതിങ്ങനെ പറന്നു വന്ന് അവിടെയുള്ള ഒരു പൂവിന്റെ മുകളിലേക്കാണ് ചെന്നിരിക്കുന്നത്. അതെല്ലാം കണ്ട് അവരാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവർ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. കുറെ നടന്നു കഴിയുമ്പോഴാണ് വലിയൊരു എലിയെ കാണുന്നത്. അതവിടെ ചത്ത് കിടക്കുകയാണ്. ഈ സമയം വേറെ കുറെ ജീവികൾ ആ എലിയെ തിന്നുന്നുണ്ട്. അവറ്റകളെല്ലാം കൂട്ടത്തോടെ അങ്ങോട്ട് വരാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ഓമും ആർതറും വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഓടിപ്പോവാണ്. എന്നാൽ ആ ജീവികൾ അവരെ വിടുന്നില്ല. ആ ജീവികളും അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. കുറെ ഓടി ഒരിടത്തെത്തുമ്പോൾ ആ ഏരിയയിൽ മൊത്തം നേരത്തെ കണ്ട ആ ചെടികൾ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ചെടികളൊക്കെ ആ ജീവികളെ പിടിക്കാൻ തുടങ്ങി. അതിനിടയിലൂടെയാണ് ഓമും ആർതർ ഓടിപ്പോകുന്നത്. അങ്ങനെ കുറെ ഓടി അവരൊരു മലയുടെ ഏറ്റവും തറ്റത്താണ് എത്തുന്നത്. ഇനി മുന്നോട്ട് അവർക്ക് പോകാൻ സാധിക്കത്തില്ല. ഈ സമയം അവർ നോക്കുമ്പോൾ അവിടെ വലിയൊരു പ്രതിമ നിൽക്കുന്നുണ്ട്.
അതിലെഴുതിയത് വായിച്ചത് പ്രകാരം പഴയ കാലത്തെ ഒരു അറ്റ്ലാന്റിയൻ നിർമ്മിതിയാണത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അത് കണ്ട ഉടനെ തന്നെ ആർതർ ആണെങ്കിൽ ഓടിച്ചെന്ന് അതിനിട്ടൊരു ചവിട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ വലിയ പ്രതിമ നേരെ മറഞ്ഞ് അപ്പുറത്തേക്ക് വീഴുന്നു. ഈ സമയമാകുമ്പോഴേക്കും കുറെ ജീവികൾ അങ്ങോട്ട് വരുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ ഓമോ ആർതറും നേരെ ആ പ്രതിമയുടെ മുകളിൽ കൂടെ ഓടി അപ്പുറത്തേക്ക് ചാടുകയാണ്. ഈ സമയം ആ ജീവികൾ അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ അവറ്റകൾ ആ പ്രതിമ ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ രണ്ടുപേരും കൂടെ ആ പ്രതിമ നിരക്കി താഴേക്കിടാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഷിൻ ഇപ്പോൾ ഡേവിഡിനെ കാണാൻ വേണ്ടി അവന്റെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ അവൻ നോക്കുമ്പോൾ ഡേവിഡ് ഇപ്പോൾ ആ റൂമിലില്ല. അവന്റെ ആ ശൂലം അവിടെ ഇരിക്കുന്നുണ്ട്. അത് ഡേവിഡിന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് അവൻ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങിയത് എന്ന കാര്യം ഷിന്നിനറിയാം. അതുകൊണ്ട് തന്നെ ആ ശൂലം എന്താണെന്നറിയാൻ വേണ്ടി അവൻ വേഗം തന്നെ ചെന്ന് അത് കയ്യിലെടുക്കുകയാണ്. പെട്ടെന്നാണ് ഒരു വിഷൻ അയാളുടെ മുന്നിലേക്ക് വരുന്നത്. ആ ഭീകര രൂപത്തെയും അയാളുടെ അനുയായികളെയുമാണ് അവൻ ആ വിഷനിൽ കാണുന്നത്. അതൊക്കെ കണ്ട് അവനാകെ ഞെട്ടി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ ശൂലം അവന്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീഴുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഡേവിഡും അങ്ങോട്ട് വരുന്നുണ്ട്. അവൻ അതിന്റെ അകത്തേക്ക് കയറിയത് കൊണ്ട് തന്നെ ഡേവിഡ് ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്താണ് എന്റെ പ്ലാൻ എന്ന്? ഈ ഡെവിൾസിനെ ഉപയോഗിച്ചിട്ട് ഞാൻ ആ അക്വാമാനെയും അവന്റെ സാമ്രാജ്യത്തെയും ഇല്ലാതാക്കാൻ പോവാണ് എന്നൊക്കെയാണ് ഡേവിഡ് പറയുന്നത്. അതൊക്കെ കേട്ട് ഷിൻ ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ ആർതറും ഓമും കൂടെ നടന്ന് നടന്ന് കാടിന്റെ മറ്റൊരു ഭാഗത്തെത്തിയിട്ടുണ്ട്. അതിനിടയിൽ ഓം ഒരു കാര്യം ആർതറിനോട് ചോദിക്കുകയാണ്. അല്ല, എന്താണ് നിന്റെ പ്ലാൻ? ആ ഡേവിഡിനെ കിട്ടിക്കഴിഞ്ഞാൽ നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഓം ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചവനാണ് ഈ ഡേവിഡ്, അതുകൊണ്ട് തന്നെ അവനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്റെ പണി ഞാൻ അപ്പോഴേ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ എന്താ വിചാരിച്ചത്, ഞാൻ ഈ രാജ തന്നെ അവന് നല്ല രീതിയിൽ പരിക്കു പറ്റിയിട്ടുണ്ട്. ഈ സമയം ഡേവിഡ് അവനെ കൊല്ലാൻ വേണ്ടി ആ ശൂലം ഉയർത്തുമ്പോഴാണ് പെട്ടെന്ന് അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇടിഞ്ഞു അവന് മനസ്സിലായിട്ടുണ്ട്. അറ്റ്ലാന്റെ കാലത്ത് 7 സാമ്രാജ്യങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിലൊന്ന് കറുത്ത സാമ്രാജ്യം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നെക്രസ് എന്നായിരുന്നു ആ സാമ്രാജ്യത്തിന്റെ പേര്. ആ സാമ്രാജ്യത്തിന്റെ രാജാവിന്റെ പേരാണ് കോർഡാക്സ്. അറ്റ്ലാന്റെ സഹോദരനായിരുന്നു ഈ കോർഡാക്സ്. അവരൊരുപാട് ഓറിക്കാൽക്കം കുഴിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സാമ്രാജ്യമായിരുന്നു ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നത്. അങ്ങനെ ആ ഓറിക്കാൽക്കം ഉപയോഗിച്ചിട്ട് കോർഡാക്സ് ആണെങ്കിൽ ഭൂമിയെയും കടലിനെയും മൊത്തത്തിൽ വിഷമയമാക്കി മാറ്റുകയായിരുന്നു. അതോടൊപ്പം തന്നെ അയാളുടെ മനസ്സിലേക്കും ആ വിഷം കയറുന്നുണ്ടായിരുന്നു. അയാൾ ഈ ഓറിക്കാൽക്കം കുഴിച്ചെടുത്തിട്ട് ഭൂമി മൊത്തം നശിപ്പിക്കുന്നത് കാണുമ്പോൾ ഒരു ദിവസം അറ്റ്ലാൻ അവനെ ചോദ്യം ചെയ്യാൻ ചെന്നു. നീ ഈ കാണിക്കുന്നൊക്കെ അപകടമാണ് എന്നൊക്കെയാണ് അറ്റ്ലാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ കോർഡാക്സ് ആണെങ്കിൽ അയാൾ പറയുന്ന ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. മാത്രമല്ല തന്റെ ശക്തിയൊക്കെ മേടിച്ചെടുക്കാനാണ് അറ്റ്ലാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് കോർഡാക്സ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ചില മന്ത്രവാദങ്ങളൊക്കെ നടത്തി ഈവിൾ പവറുള്ള ഒരു ശൂലം അയാൾ ഉണ്ടാക്കിയെടുക്കായിരുന്നു. ബ്ലാക്ക് ട്രൈഡന്റ് എന്നാണ് അതിന്റെ പേര്. അതിന്റെ ശക്തി വെച്ചിട്ട് കോർഡാക്സ് അയാളുടെ മുഴുവൻ ആളുകളെയും മോൺസ്റ്റേഴ്സ് ആക്കി മാറ്റി. അതോടൊപ്പം തന്നെ അയാളും ഒരു മോൺസ്റ്ററായിട്ട് മാറി. അങ്ങനെ അറ്റ്ലാന്റിസിനെതിരെ പെട്ടെന്നൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് അയാൾ ചെയ്തത്. എന്നാൽ ആ യുദ്ധത്തിൽ കോർഡാക്സ് ദയനീയമായി പരാജയപ്പെട്ടു. അറ്റ്ലാൻ ആ ട്രൈഡന്റ് നശിപ്പിച്ചിട്ട് അയാളെ പിടിച്ച് തടവിലാക്കാണ് ചെയ്തത്. പക്ഷെ അയാൾ പുറത്തിറങ്ങും എന്ന കാര്യം അറ്റ്ലാൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അറ്റ്ലാൻ തന്റെ ബ്ലഡ് ഉപയോഗിച്ചിട്ട് ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലി കോഡാക്സിനെയും അതോടൊപ്പം തന്നെ അയാളുടെ ആ സാമ്രാജ്യത്തെയും ഐസിന്റെ അടിയിൽ തളച്ചിട്ടു. പക്ഷെ കുറെ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയോ ഡേവിഡ് ആ കാര്യങ്ങളൊക്കെ കണ്ടെത്തി. ആ കോഡാക്സ് ഡേവിഡിനെ പൊസസ് ചെയ്തിരിക്കുകയാണ്, അവനെ വെച്ച് പുറത്തിറങ്ങാനാണ് ആ കോഡാക്സ് ശ്രമിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അതെങ്ങനെ നടക്കും, ഒരു ബ്ലഡ് മാജിക് അല്ല അറ്റ്ലാൻ നടത്തിയത്, അപ്പോൾ അറ്റ്ലാന്റെ ബ്ലഡ് ഇല്ലാതെ എങ്ങനെയാണ് കോഡാക്സിന് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുക എന്നാണ് മേറെ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഈ ബ്ലഡ് മാജിക് എന്ന് പറയുന്നത് ബ്ലഡിൽ മാത്രം അടങ്ങിയിരിക്കുന്നതല്ല, അത് DNAയിൽ അടങ്ങിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അറ്റ്ലാന്റെ ബ്ലഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അയാളുടെ ഏതെങ്കിലും തലമുറയിലുള്ള ആളുകളുടെ ബ്ലഡ് കിട്ടിയാൽ മതി എന്നാണ് അറ്റ്ലാന പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എന്റെയോ ആർതറിന്റെയോ അമ്മയുടെയോ ബ്ലഡ് കിട്ടിക്കഴിഞ്ഞാൽ കോഡക്സിന് സിമ്പിളായിട്ട് പുറത്തിറങ്ങിക്കൂടെ എന്നാണ് ഓം ചോദിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ആർതറിനാണെങ്കിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. നമ്മളുടെ 3 പേരുടെ അല്ല, എനിക്കൊരു മകനുണ്ട്, ആർതർ ജൂനിയർ, അവന്റെ ബ്ലഡ് കിട്ടിയാലും ഡേവിഡിനെ കോഡാക്സിനെ മോചിപ്പിക്കാൻ സാധിക്കും എന്നാണ് ആർതർ പറയുന്നത്. ഇതേ സമയം തന്നെ ആർതറിന്റെ അച്ഛനാണെങ്കിൽ ജൂനിയറിനെ അടുത്തിരുത്തിയിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ എഴുന്നേറ്റ് നടക്കുമ്പോഴാണ് പെട്ടെന്ന് ഡേവിഡ് അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൻ ആ ശൂലം വെച്ചിട്ട് ടോമിന്റെ വയറ്റിനിട്ടൊരു കുത്തു കൊടുക്കുകയാണ്. അതിനുശേഷം ജൂനിയറിനെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. കുറച്ച് സമയം കഴിയുമ്പോഴാണ് ആർതറും കൂട്ടരും അങ്ങോട്ട് വരുന്നത്. അവർ നോക്കുമ്പോൾ കുത്തേറ്റ നിലയിൽ നിൽക്കുന്ന ടോമിനെയാണ് കാണുന്നത്. അവർ വേഗം തന്നെ അറ്റ്ലാന്റിയൻ ടെക്നോളജി ഉപയോഗിച്ച് അയാൾക്ക് വേണ്ട ചികിത്സകളൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ഡേവിഡ് എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അത് അന്റാർട്ടിക്കയാണ്. അത് മനസ്സിലായ ഉടനെ തന്നെ അവരെല്ലാവരും ആ സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. ഇതേ സമയം ഡേവിഡും കൂട്ടരും കൂടെ അവർക്ക് പോകേണ്ട ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവർക്കിപ്പോൾ കണ്ടുപിടിക്കാനുള്ളത് ആ കോഡാക്സിനെ തളച്ചിരിക്കുന്ന സ്ഥലമാണ്. അതിന്റെ മുന്നിലാണ് അവരെത്തി നിൽക്കുന്നത്. അവിടുത്തെ ഐസൊക്കെ ഉരുകി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് പൂർണ്ണമായിട്ട് ഉരുകാത്തോണ്ട് അതിനകത്തേക്ക് കയറാൻ വേണ്ടി അവരൊരു വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആ വഴി മനസ്സിലാക്കി കഴിയുമ്പോൾ ഡേവിഡും ഷിന്നും കൂടെ ഓരോരോ ഒക്ടോബോട്ടിൽ കയറി പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങി. ആർതറിന്റെ കുഞ്ഞിനെ ഏൽപ്പിച്ചിരിക്കുന്നത് ഷിന്നിന്റെ കയ്യിലാണ്. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ആ ഐസിന്റെ ഭാഗങ്ങളൊക്കെ പൊളിച്ച് അകത്തേക്ക് കയറുന്നു. ഈ സമയം ആർതർ ആണെങ്കിൽ ഡേവിഡിന്റെ ആ ഷിപ്പിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവനങ്ങോട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ ആ സോണിക് ഡിവൈസ് ഓൺ ആക്കും എന്ന കാര്യം ആർതറിന് അറിയാം. അതുകൊണ്ട് തന്നെ അവനൊരു പ്രത്യേക തരം ഫ്രീക്വൻസി പുറത്തേക്ക് വിടാൻ തുടങ്ങി. അതെല്ലാം അവിടെയുള്ള തിമിംഗലങ്ങളുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ആ ഫ്രീക്വൻസി കിട്ടിയ ഉടനെ തന്നെ ആ തിമിംഗലങ്ങളെല്ലാം ഡേവിഡിന്റെ ആ ഷിപ്പിനെ മൊത്തത്തിൽ ചുറ്റി വളഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം അവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ ഒരു പ്രത്യേക തരം ഫ്രീക്വൻസി പുറത്തേക്ക് വിടുകയാണ്. അത് ആ ഷിപ്പിൽ നിന്ന് വരുന്ന ഫ്രീക്വൻസിയെക്കാളും വളരെ പവർഫുൾ ആയിരുന്നു. അത്രയും ശക്തമായ ആ ഫ്രീക്വൻസി അടിക്കുന്നതുകൊണ്ട് ആ ഷിപ്പ് മൊത്തത്തിൽ തകർന്നു പോവാണ്. ഈ സമയം തന്നെ ഡേവിഡും ഷിന്നും കൂടെ ആ നെക്രസ് എന്ന് പറയുന്ന സാമ്രാജ്യത്തിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് കണ്ടുപിടിക്കേണ്ടത് എവിടെയാണ് ആ കോഡാക്സിനെ തളച്ചിരിക്കുന്നത് എന്ന സ്ഥലമാണ്. അവിടേക്കാണ് അവർ രണ്ടുപേരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ആർതറും കൂട്ടരും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരവിടെയൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കൂട്ടം ജീവികൾ അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഫൈറ്റാണ്. കുറേ നേരം ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. ആ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറി ആർതറും മേറയും കൂടെ അതിന് മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഈ സമയം ഡേവിഡ് ആണെങ്കിൽ കോഡാക്സിനെ തളച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അവർക്ക് വേണ്ടത് ആ ബ്ലഡാണ്. അതിനുവേണ്ടി ഷിന്ന് വേഗം തന്നെ ആ കുഞ്ഞിനെ കിടത്തിയ ഒരു പെട്ടിയെടുത്ത് ഡേവിഡിന് കൊടുക്കുകയാണ്. പക്ഷെ അയാൾ അത് തുറന്നു കഴിയുമ്പോഴാണ് അതിനകത്ത് കുഞ്ഞില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും ഷിൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. ആ പെട്ടിക്കകത്തുണ്ടായിരുന്നത് ഒരു ബോംബാണ്. പക്ഷെ അത് പൊട്ടുന്നതിന് മുമ്പ് തന്നെ ഡേവിഡ് ആ ബോംബെടുത്ത് വലിച്ചെറിയാണ്. അതിനിടയിൽ ഷിൻ വേഗം തന്നെ ചെന്നിട്ട് അവിടെ കിടത്തിരിക്കുന്ന കുഞ്ഞിനെ എടുത്തിട്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും ഡേവിഡ് ആണെങ്കിൽ അവനെ ഷൂട്ട് ചെയ്ത് താഴേക്ക് വീഴ്ത്തുന്നു. അതിനുശേഷം ആ കുഞ്ഞിനെ എടുത്ത് അയാൾ നേരെ കോഡാക്സിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി ആ കുഞ്ഞിനെ ഒരു കത്തി വെച്ച് കുത്താൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് aquaman അവന്റെ ശൂലമെടുത്തൊരു ഏറ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അവന്റെ കയ്യിൽ നിന്നോ ആ കത്തി തെറിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആർതറും ഡേവിഡും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്തെ ഫൈറ്റിന് ശേഷം ഡേവിഡ് ആർതറിനെ ഇടിച്ച് താഴേക്കിടുകയാണ്. അങ്ങനെ ആ ശൂലം വെച്ച് ആർതറിനെ കൊല്ലാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് മേറെ അങ്ങോട്ട് വന്നിട്ട് അവന് നേരെ ഫയർ ചെയ്യുന്നത്. അങ്ങനെ അവനെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം മേറെ ആ കുഞ്ഞിനെ എടുത്ത് അവിടെ നിന്ന് ഓടാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ഡേവിഡ് അവന്റെ ശൂലം എടുത്തിട്ട് മേറയ്ക്ക് നേരെ എറിയുന്നത്. പക്ഷെ അത് അവളുടെ ദേഹത്ത് കൊള്ളുമ്പോഴേക്കും പെട്ടെന്ന് ഓം അങ്ങോട്ട് വന്നിട്ട് ആ ശൂലത്തിൽ കയറി പിടിക്കുകയാണ്. അവനത് പിടിച്ച ഉടനെ തന്നെ ആ കോഡാക്സ് അവനെ പൊസസ് ചെയ്യാൻ തുടങ്ങി. അതായത് ഡേവിഡിന്റെ ശരീരം വിട്ട് അവനിപ്പോൾ ഓമിന്റെ ശരീരത്തിലേക്കാണ് കയറിയിരിക്കുന്നത്. അങ്ങനെ കോഡാക്സ് ശരീരത്തിലേക്ക് കയറിയതുകൊണ്ട് ഓമിന്റെ സ്വഭാവം മൊത്തത്തിൽ മാറുകയാണ്. അവൻ പെട്ടെന്ന് ചെന്നിട്ട് ആർതറുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം അവൻ ആർതറിനെ ഇടിച്ചിട്ട് അവിടെയുള്ള ഒരു പീഠത്തിലേക്കാണ് കിടത്തുന്നത്. അതോടൊപ്പം തന്നെ അവന്റെ മുഖത്ത് നിന്നും ചോരയും അങ്ങോട്ടാവുന്നുണ്ട്. അങ്ങനെ ആ ചോര അതിൽ തട്ടുമ്പോൾ ആ മന്ത്രങ്ങളെല്ലാം പൊളിയാൻ തുടങ്ങി. അങ്ങനെ കോഡാക്സ് ഇരിക്കുന്ന ആ ഭാഗം മൊത്തം ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കാണുമ്പോൾ ആർതർ പെട്ടെന്ന് എഴുന്നേറ്റ് ചെന്നിട്ട് ഓമിന്റെ കയ്യിൽ നിന്നും ആ ശൂലം പിടിച്ചു വാങ്ങാൻ തുടങ്ങി. എന്നാൽ ഓം അത് വിട്ടുകൊടുക്കുന്നില്ല. ഈ സമയം കോഡാക്സ് അവനൊരു വിഷം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ആർതർ എങ്ങനെയൊക്കെയാണ് ഓമിനെ ഉപദ്രവിച്ചിരിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കോഡാക്സ് ഇപ്പോൾ അവന് കാണിച്ചു കൊടുക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ അവൻ ആ ശൂലം മുറുക്കി പിടിക്കുകയാണ്. ഈ സമയം ആർതർ ആണെങ്കിൽ പഴയ ചില കാര്യങ്ങളൊക്കെ അവനോട് പറയാൻ തുടങ്ങി. അതായത് അവർ തമ്മിൽ സ്നേഹത്തിലായിരിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് ആർതർ ഇപ്പോൾ അവനോട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓമിന്റെ മനസ്സ് അലിഞ്ഞു തുടങ്ങുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ അവൻ ആ ശൂലത്തിൽ നിന്ന് പിടിവിടുന്നു. പക്ഷെ ഈ സമയമാകുമ്പോഴേക്കും കോഡാക്സ് അവിടെ നിന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നത് കാണുമ്പോൾ ആർതർ പെട്ടെന്ന് തന്നെ അവന്റെ ആ ശൂലം എടുത്ത് കോഡാക്സിന് നേരെ എറിയാണ്. പക്ഷെ അത് അവന്റെ ദേഹത്ത് കൊള്ളുന്നതിന് മുമ്പ് തന്നെ കോഡാക്സ് അതിൽ കയറി പിടിക്കുകയും ചെയ്യുന്നു. അത് കണ്ട് ആർതർ ആണെങ്കിൽ ആകെ നിരാശയിൽ നിൽക്കുകയാണ്. ഈ സമയം ഓം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ആർതറിന്റെ ശൂലം എടുത്തിട്ട് അവൻ ഇട്ടു കൊടുക്കുന്നു. അത് കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ആർതർ പെട്ടെന്ന് ആ ശൂലം എടുത്തിട്ട് ആ കോഡാക്സിന് നേർക്ക് എറിയാണ്. അങ്ങനെ ആ ശൂലം നേരെ ചെന്ന് അവന്റെ കയ്യിലിരിക്കുന്ന ആ ശൂലവും തകർത്ത് നേരെ കോഡാക്സിന്റെ ശരീരത്തിലേക്കാണ് തറച്ചു കയറുന്നത്. അതോടൊപ്പം തന്നെ കോഡാക്സ് പൂർണ്ണമായിട്ട് ചിതറിപ്പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ആർതർ ആണെങ്കിൽ ആകെ സമാധാനത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കോഡാക്സ് ചത്തതുകൊണ്ട് അവിടെ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ തുടങ്ങി. അവരവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് ഡേവിഡ് അവിടെ താഴേക്ക് തൂങ്ങി നിൽക്കുന്ന അവൻ കാണുന്നത്. ഈ ഒരു അവസരത്തിൽ ആർതർ ആണെങ്കിൽ ഡേവിഡിനെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ആർതർ കൈ നീട്ടുമ്പോൾ എനിക്ക് നിന്റെ ഔദാര്യത്തിൽ ജീവിക്കണമെന്നും പറഞ്ഞിട്ട് ഡേവിഡ് ആ പിടുത്തം വിടുകയാണ്. അതോടൊപ്പം തന്നെ അവൻ താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ആർതർ ഓമോ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും അവിടെ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ അവർ നേരെ വെള്ളത്തിലേക്കാണ് ചാടുന്നത്. അങ്ങനെ അവരവിടെ നിന്ന് നീന്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ടോപ്പോ വേഗം തന്നെ ആർതറിന്റെ ആ കടൽ കുതിരയും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ആർതർ ഓമും വേഗം തന്നെ അതിന്റെ വാലിൽ ചാടി പിടിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ കുതിര അവരെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവരെല്ലാവരും ഇപ്പോഴൊരു പാറയുടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഷിന്നും ഇപ്പോൾ അവരുടെ കൂടെയാണ്. തന്റെ കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് തന്നെ മേര ഈ ഒരു അവസരത്തിൽ അവനോട് നന്ദി പറയാണ്. ഇനിയുള്ളത് ഓമിന്റെ കാര്യമാണ്. അവൻ ഇനി അറ്റ്ലാന്റിസിലേക്ക് പോകാൻ സാധിക്കത്തില്ല. കാരണം ആ ഫിഷർമാന്റെ ആളുകൾ അത് കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അതുകൊണ്ട് അവന് വേറെ എവിടെയെങ്കിലും ജീവിച്ചേ പറ്റൂ. ആർതർ പറയുന്നത്, നീ അധികം ദൂരേക്കൊന്നും പോകണ്ട, രാജ്യകാര്യങ്ങളിൽ എനിക്ക് ചിലപ്പോൾ നിന്റെ ഉപദേശം വേണ്ടി വരും, അതുകൊണ്ട് എനിക്ക് കണ്ടെത്താൻ പറ്റുന്ന ഒരു സ്ഥലത്ത് വേണം നീ ജീവിക്കാൻ എന്നാണ് ആർതർ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓക്കെ പറഞ്ഞതിന് ശേഷം ഓം വേഗം തന്നെ അവിടെ നിന്ന് കടലിലേക്ക് ചാടുകയാണ്. ഇനിയിപ്പോൾ അവർക്കുള്ള പ്രശ്നമെന്ന് പറയുന്നത് ആ ഗ്ലോബൽ വാർമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് ആളുകൾ കടലിന്റെ അടിയിൽ ജീവിക്കുന്നുണ്ട് എന്ന കാര്യം ഉപരിതലത്തിലുള്ള ആളുകളോട് പറയേണ്ടി വരും. ആർതർ ഈ ഒരു അവസരത്തിൽ ആ ഒരു കാര്യമാണ് ചെയ്യുന്നത്. അവരും അവരുടെ ആളുകളും കൂടെ ഉപരിതലത്തിലേക്ക് വന്നിട്ട് ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുമായിട്ട് ഒരു മീറ്റിംഗ് നടത്തുകയാണ്. അവരുടെ ടെക്നോളജിയും മനുഷ്യരുടെ ടെക്നോളജിയും വെച്ചിട്ട് എങ്ങനെ ഈ ഗ്ലോബൽ വാർമിങ്ങിനൊരു പരിഹാരം കണ്ടെത്താം എന്നതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. ഇതേ സമയം തന്നെ ഓം ആണെങ്കിൽ ഇനി ജീവിക്കാൻ പോകുന്നത് ഉപരിതലത്തിലുള്ള ആളുകളുടെ കൂടെയാണ്. അവനിപ്പോൾ ഒരു റെസ്റ്റോറന്റിൽ ഇരുന്നിട്ട് ഒരു ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു കൂറ അവന്റെ അടുത്തേക്ക് വരുന്നത്. അതിനെ കാണുമ്പോൾ അവൻ കാട്ടിൽ നിന്ന് കഴിച്ച കാര്യമാണ് ഓർക്കുന്നത്. അതിന്റെ ടേസ്റ്റ് അവന് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ആ കൂറയെ പിടിച്ച് ആ ബർഗറിന്റെ ഇടയിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ അത് കഴിച്ചു തീർക്കുന്നു. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 250 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.